ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയ്ക്ക് ദേശീയപാതയിൽ വിള്ളൽ വീണതിനെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിൽ ഭീഷണി കാരണം വലിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ യാത്രാവിലക്ക് ഒരാഴ്ച കൂടി തുടരും. വിള്ളൽ വീണ പഴയ ദേശീയപാതയുടെ ഭാഗം ഒഴിവാക്കി കൂടുതൽ വീതിയിൽ കുന്നിടിച്ചുള്ള താൽക്കാലിക റോഡ് നിർമ്മിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ചരക്ക് വാഹനങ്ങൾക്കും ബസ്സുകൾക്കും ചട്ടഞ്ചാൽ ചെർക്കള റൂട്ടിൽ ഏർപ്പെടുത്തിയ വിലക്ക് ഒരാഴ്ച കൂടി തുടരും. ചെർക്കള വി.കെ. പാറയിൽ മണ്ണിടിച്ചിലും റോഡിലുണ്ടായ വിള്ളലും കാരണം ചൊവ്വാഴ്ച മുതലാണ് ഗതാഗതം വഴിതിരിച്ചുവിട്ടത്. കാർ, ഓട്ടോ, ടെമ്പോ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾ ഇതുവഴി ഓടുന്നുണ്ട്. സുരക്ഷിതമായ ഗതാഗത സൗകര്യമൊരുക്കാൻ അടിയന്തര ജോലി നടക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റുമെന്നും ദേശീയപാത കരാർ കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് അധികൃതർ അറിയിച്ചു. വിള്ളൽ വീണ പഴയ ദേശീയപാതയുടെ ഭാഗം ഒഴിവാക്കി ഇവിടെ കൂടുതൽ വീതിയിൽ കുന്നിടിച്ചാണ് താൽക്കാലിക റോഡുണ്ടാക്കുന്നത്. പകലും രാത്രിയും ഈ പണി നടക്കുകയാണ്. ഇടിച്ച കുന്നിന്റെ റോഡിലേക്കുള്ള പാർശ്വഭാഗം ഉറപ്പിക്കാൻ സോയിൽ നെയിലിംഗ് ചെയ്യേണ്ടതിനാലാണ് പഴയ രീതിയിൽ ഗതാഗതം പുനരാരംഭിക്കാൻ വൈകുന്നത്. മഴ പൂർണ്ണമായി വിട്ടുനിന്നാൽ ഈ ജോലി അടിയന്തരമായി പൂർത്തിയാക്കും. വി.കെ. പാറ മുതൽ ബേവിഞ്ച സ്റ്റാർ നഗർ വരെ കുന്നിടിച്ച ഭാഗത്തെ മണ്ണിടിച്ചിൽ പ്രതിരോധ സംവിധാനമായ സോയിൽ നെയിലിംഗ് ഇതോടെ പൂർത്തിയാകും. ദേശീയപാതയിലൂടെയുള്ള വലിയ വാഹനങ്ങൾ ചട്ടഞ്ചാലിൽ നിന്ന് കോളിയടുക്കം ദേളി വഴി ചന്ദ്രഗിരി സംസ്ഥാന പാതയിലേക്കാണ് വഴിതിരിച്ചുവിട്ടത്. ചെർക്കള വിദ്യാനഗർ കളക്ട്രേറ്റ് ഭാഗത്തേക്കും ചട്ടഞ്ചാൽ ഭാഗത്തു നിന്നും മുളിയാർ ഭാഗത്തേക്കുമുള്ള ബസ് യാത്രക്കാർക്ക് ഇത് ദുരിതമായിരിക്കുകയാണ്. കാസർഗോഡ് ടൗണിലെത്തി വീണ്ടും മറ്റൊരു ബസ് കയറേണ്ട സ്ഥിതിയാണ്. സമയനഷ്ടവും പണച്ചെലവും വേറെയും. ബന്തടുക്ക ഭാഗത്ത് നിന്ന് കാസർഗോഡ് പോകുന്ന ബസ്സുകൾ ചട്ടഞ്ചാൽ വിട്ടാൽ വഴിമാറേണ്ടതിനാൽ യാത്രക്കാർ നന്നേ കുറഞ്ഞു. ഓട്ടത്തിന് കൂടുതൽ സമയവും എടുക്കുന്നതിനു പുറമെ വരുമാനവും കുറഞ്ഞു. കണ്ണൂർ ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകളുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ വലിയ വാഹനങ്ങളുടെ യാത്ര ചെർക്കള ചട്ടഞ്ചാൽ റൂട്ടിൽ നിരോധിച്ചതിനെ തുടർന്ന് ബുദ്ധിമുട്ടിലായ വിദ്യാർത്ഥികൾക്ക് മേഘ കൺസ്ട്രക്ഷൻ സൗജന്യ ബസ് യാത്രാ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്കും ഒരു മിനി ബസ് എട്ട് ട്രിപ്പാണ് സൗജന്യമായി ഓടുന്നത്. News bureau, Kasaragod.